ആലപ്പുഴയിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ യുവാവിന്റെ കാലിൽ തറഞ്ഞ ചില്ല് നീക്കാതെ മുറിവ് തുന്നിക്കെട്ടി. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിക്കെതിരെ പരാതിയുമായി പുന്നപ്ര സ്വദേശി അനന്തു അശോകൻ രംഗത്ത്. ഏകദേശം 1.5 ഇഞ്ച് നീളമുള്ള ഫൈബർ ചില്ല് ശസ്ത്രക്രിയയുടെ ആണ് പുറത്തെടുത്തത്.
വഴി ജംഗ്ഷനിൽ വെച്ച് വണ്ടി തട്ടുകയും അതേ തുടർന്ന് വണ്ടാനം ആശുപത്രിയിൽ അഡ്മിറ്റാകുകയും ചെയ്തിരുന്നു. 2 ദിവസം അവിടെ അഡ്മിറ്റായിരുന്നു. 19-ാം തീയതിയാണ് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്ക് വരുന്നത്. പ്ലാസ്റ്ററും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ് കാലിൻ്റെ മുട്ടിന് താഴെ ഒരു മുഴ പോലെ ഉണ്ടായിരുന്നു. അത് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് ബാൻഡേജ് ചുറ്റിയാൽ മതി, പ്ലാസ്റ്റർ എടുത്ത് ഞാൻ ബാൻഡേജ് തന്നായിരുന്നു, ബാൻഡേജ് ചുറ്റി കഴിയുമ്പോൾ അത് മാറിക്കോളും എന്ന് പറഞ്ഞു. ഡിസംബർ 22-ാം തീയതി അത് പൊട്ടുകയും അതേ തുടർന്ന് ഞാൻ വണ്ടാനം ആശുപത്രി ചെല്ലുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞ് അതിനകത്തുനിന്ന് ചവോ എന്തോ ആണ് ഇരിക്കുന്നത്, പഴുപ്പ് വരാനുള്ള മരുന്ന് വെച്ച് ഡ്രസ്സ് ചെയ്ത് വിടാം എന്ന് പറഞ്ഞു. IC ബെഡിൽ കിടത്തി. അപ്പം ആ വാർഡിൽ ചെന്നപ്പോൾ അവിടുത്തെ ഒരു ഡോക്ടർ കണ്ടു പറഞ്ഞു ഇത് കുറച്ച് സീരിയസ് ആണ്, IC ബെഡിൽ കിടത്തി തന്നെ ചികിത്സിക്കണം. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർ കണ്ടു പറഞ്ഞു IC ബെഡില്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ആശുപത്രിയിലേക്ക് പോകണം. അങ്ങനെയാണ് ഞങ്ങൾ സാഗരയിലോട്ട് പോകാൻ തീരുമാനിക്കുന്നത്. എന്നിട്ട് അവർ പറഞ്ഞ് കാലിൻ്റെ കെട്ടും കൂടെ അഴിച്ച് കാണിക്കുക, കാലും കൂടെ നോക്കട്ടെന്ന് പറഞ്ഞ് അങ്ങനെ കാലിൻ്റെ കെട്ട് കാണിച്ച്. അപ്പോൾ ആ ഡോക്ടറെ നോക്കിയപ്പോഴേ പറഞ്ഞു ഇതിനകത്ത് എന്തോ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ്. അവർ കത്രയ്ക്ക് എടുക്കാൻ നോക്കി, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. അന്ന് ആ സർജൻ അവിടെ കാലിൽ മുട്ടിന് താഴെ കീറി ഇത് ഈ കുപ്പിച്ചില്ല് അവിടെ നിന്ന് എടുക്കുകയും ചെയ്തു.
അനന്തുവിന്റെ പരാതിയിൽ അന്വേഷണം നടത്തി വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് സൂപ്രണ്ട് പറഞ്ഞു. വിവരങ്ങളുമായി അമലാണ് ചേരുന്നത്. അമൽ, ഇത് എപ്പോൾ സംഭവിച്ച കാര്യമാണ്? ശസ്ത്രക്രിയ എവിടെ വെച്ചായിരുന്നു? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഈ വണ്ടാനം മെഡിക്കൽ കോളേജിനെ കുറിച്ച് ഇതാദ്യമായല്ല ഇത്തരത്തിൽ ചികിത്സാ പിഴവ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഒരു വാർത്ത കൂടി വരികയാണ്. പ്രത്യേകിച്ചും പുന്നപ്ര സ്വദേശിയായിട്ടുള്ള അനന്തുവിന് 27 വയസ്സാണ് ഇദ്ദേഹത്തിന്. ഇദ്ദേഹത്തിന്റെ കാലിൽ ഒരു 5 മാസങ്ങൾക്ക് മുൻപ് ശസ്ത്രക്രിയ നടത്തിയിരുന്നു. കൃത്യമായി പറഞ്ഞാൽ July 17-നാണ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ വെച്ച് ശസ്ത്രക്രിയ നടത്തുന്നത്. വളഞ്ഞ വഴിയിൽ വെച്ച് ഇദ്ദേഹത്തിന് ഒരു കാറുമായി ഉണ്ടായ ആക്സിഡന്റിനെ തുടർന്ന് ഒരു ചില്ല് ഇദ്ദേഹത്തിന്റെ കാലിൽ തറച്ചു കയറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. 1.5 ഇഞ്ചോളം നീളമുള്ള ഫൈബർ ചില്ല് ഇദ്ദേഹത്തിന്റെ മുറിവിനുള്ളിൽ വെച്ച് തുന്നിക്കെട്ടി എന്നാണ് ഈ പരാതിക്കാരന്റെ ആരോപണം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് പ്രകാരം ഈ വേദന സഹിച്ചാണ് ഇദ്ദേഹം 5 മാസക്കാലം ജീവിച്ചത്. പ്രത്യേകിച്ചും ലൈറ്റ് ആൻഡ് സൗണ്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന ഇദ്ദേഹത്തിന് ഈ 5 മാസക്കാലവും ഈ വേദന കാരണം ജോലിക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. ആദ്യം തന്നെ ഈ മുറിവ് തുന്നിക്കെട്ടി കൃത്യമായി വൃത്തിയാക്കാതെ തുന്നിക്കെട്ടി അതിനുശേഷം പ്ലാസ്റ്റർ ഇട്ട് വിടുകയായിരുന്നു മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ നടപടി എന്ന് പറയുന്നത്. അതിനുശേഷം മുറിവ് പഴുക്കുകയും മുറിവ് ഒരു മുഴയായി മാറുകയും അത് പൊട്ടിയൊലിക്കുകയും ചെയ്തപ്പോൾ വീണ്ടും ഇതേ ആശുപത്രിയിൽ തന്നെ ഇദ്ദേഹം ചെല്ലുകയും അപ്പോഴെല്ലാം ഇത് പ്രമേഹത്തിന്റെ കാരണമായി ഉണ്ടാകുന്നതാണ് എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു വിടുന്ന നടപടിയാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നും ഈ പരാതിക്കാരന്റെ ആരോപണമുണ്ട്. അതിനുശേഷം ഈ കഴിഞ്ഞ 28-ാം തീയതി അങ്ങേയറ്റം കലശലായിട്ട് ഈ മുറിവും ആരോഗ്യസ്ഥിതിയും കലശലായി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ICUയിൽ പ്രവേശിപ്പിക്കേണ്ട അവസ്ഥയാണെന്ന് മെഡിക്കൽ കോളേജിലെ ഉദ്യോഗസ്ഥർ ഡോക്ടർമാർ ഇദ്ദേഹത്തോട് പറയുകയും പിന്നീട് ICU bed ഇല്ല, മറ്റൊരു ആശുപത്രിയിൽ പോകണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ഇദ്ദേഹം ആലപ്പുഴയിൽ തന്നെയുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറുകയും അവിടെ ചെല്ലുമ്പോൾ അവിടെ നടത്തിയ പരിശോധനയിലാണ് ഈ മുറിവിനുള്ളിൽ എന്തോ കാര്യമായി ഉണ്ട് എന്ന് മനസ്സിലാക്കിയും തുടർന്ന് ഓപ്പറേഷൻ ചെയ്ത് മുട്ടിന് കീഴെ ഉണ്ടായിരുന്ന ഈ മുറിവിൽ നിന്ന് ഈ ചില്ല് പുറത്തെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് എന്നാണ് അനന്തു ഇപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഗുരുതരമായ വീഴ്ച തന്നെയാണ് ഈ പരാതിക്കാരന്റെ അഭിപ്രായ പ്രകടനങ്ങളെല്ലാം സത്യമാണ് എങ്കിൽ ഉണ്ടായിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഏതായാലും ഈ ഒരു വിഷയത്തിൽ സൂപ്രണ്ടിനും ജില്ലാ കളക്ടർക്കും അടക്കം അനന്തു പരാതി നൽകിയിട്ടുണ്ട്. അനന്തുവിന്റെ പരാതി കയ്യിൽ ലഭിച്ചിട്ടുണ്ട് എന്നും ഇതിൽ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുമെന്നും മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് നമ്മളോട് അല്പസമയം മുൻപ് അറിയിക്കുകയുണ്ടായി. ഇതിന്റെ ഭാഗമായി തന്നെ മുതിർന്ന ഡോക്ടർമാരുടെയും ആശുപത്രി അധികൃതരുടെയും നേതൃത്വത്തിലുള്ള ഒരു സംഘം തന്നെ ഈ ഒരു കാര്യത്തിൽ അന്വേഷണം നടത്തും. അതുമായി ബന്ധപ്പെട്ട് അനന്തുവിന് ചികിത്സ നൽകിയവരടക്കം ഈ കാര്യത്തിൽ വിശദമായിട്ടുള്ള വിശദീകരണം നൽകുവാൻ ബാധ്യസ്ഥപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ സൂപ്രണ്ട് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
ശരി.